അടിപൊളി പടം.
ക്ലീൻ കോമഡി എന്റർടൈനർ, ഫാമിലിക്ക് പറ്റിയ നല്ലൊരു ചിത്രം. കുറെ നാളിന് ശേഷം ദിലീപേട്ടനെ നമ്മൾ എങ്ങനെയാണ് കാണാൻ ആഗ്രഹിക്കുന്നത്, അതെല്ലാം ഈ ചിത്രത്തിലുണ്ട്.
കൊള്ളായിരുന്നു, നല്ല ചിരിക്കാൻ.
എന്താണ് പ്രതീക്ഷിക്കുന്നത് അത് ഈ ചിത്രത്തിൽ?
നല്ല പടം, കുഴപ്പമില്ല, വേറെ ഒന്നും പറയാനില്ല.
നല്ല പടമാണ്. ദിലീപിൻ്റെ നല്ല ഒരു സിമ്പിൾ പടം, എല്ലാവർക്കും ഇരുന്ന് കാണാൻ പറ്റിയാണ്. നല്ല രസമുണ്ടാണ്. ദിലീപിൻ്റെ പഴയ മുമ്പ് നമ്മ കണ്ട ഇതൊക്കെ വന്നിട്ട് ഏതായാലും എല്ലാവർക്കും ഫാമിലിയായിട്ട് ധൈര്യമായിട്ട് വന്ന് കാണാം. കോമഡിയും സെന്റിമെന്റ്സ് ആക്ഷനൊക്കെ ഉണ്ട്.
പഴയ തിരിച്ചു വരവ്.
ദിലീപേട്ടൻ പൊളിച്ചു. നല്ല ഫാമിലി എന്റർടൈനർ ആണ്, സൂപ്പറാണ്. ദിലീപേട്ടൻ ശരിക്കും ഒരു തിരിച്ചുവരവാണിത്.
അടിപൊളി പടം തന്നെ, നല്ല കോമഡി ഉണ്ട്. സെക്കൻഡ് ഹാഫ് കുറച്ച് ഇമോഷണലും ഉണ്ട്, പക്ഷേ പടം അടിപൊളി.
അടിപൊളി, നല്ല പടം. ഇമോഷണലും കോമഡി എല്ലാം വർക്കൗട്ട് ഉണ്ട്. അടിപൊളി പടം, സൂപ്പർ.
പറഞ്ഞ കാര്യം ഒരു രക്ഷയില്ല, ചിരിക്കാനുണ്ട് കരയാനുണ്ട്. നല്ല സിനിമ. ദിലീപേട്ടൻ്റെ തിരിച്ചുവരവാണ് സിനിമ. എന്ന് വെച്ചാൽ ആ പണ്ടത്തെ നമ്മുടെ CID music കാണില്ലേ, ആ ലെവൽ അടിപൊളി ഒരു സിനിമ. ശരിക്കും ചിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പാട്ടാണെങ്കിലും സൂപ്പർ ഹിറ്റ് പാട്ട്. നമ്മുടെ വിനീതേട്ടൻ്റെ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ സൂപ്പറായിട്ടുണ്ട്. എന്തായാലും പടം വിജയിച്ചു. കാരണം നെഗറ്റീവ് അടിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവരോടൊന്നേ പറയുള്ളൂ, സൂപ്പർ ഹിറ്റ് പടമാണ്. ഇനി എന്ത് നെഗറ്റീവ് അടിച്ചിട്ടും കാര്യമില്ല, സിനിമ ദിലീപേട്ടൻ കൊണ്ട് അടിപൊളി സിനിമ, എല്ലാവർക്കും ഇഷ്ടമാണ്.
കോമഡി നല്ല
കോമഡി നല്ല കോമഡിയാണ്.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
സിനിമ?
ദിലീപേട്ടൻ എങ്ങനെയുണ്ടായിരുന്നു?
ദിലീപ് നന്നായിട്ടുണ്ട്. ദിലീപ് എന്ന് പറഞ്ഞ നടനിൽ നിന്ന് ഒരു കുടുംബ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന ഒരു മൂവിയാണ്. നല്ല ഒരു എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരു മൂവി, നന്നായിട്ടുണ്ട്. ലാസ്റ്റ് വന്ന സങ്കടം വരും. കണ്ടായിരുന്നല്ലോ, സൂപ്പറായിട്ടുണ്ട്. ദിലീപ് അടിപൊളിയായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് സിനിമ?
കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
നന്നായിരുന്നു,
എങ്ങനെയുണ്ട് സിനിമ?
നല്ല പടമാണ്.
ആക്ഷൻ മൂവിയെക്കാട്ടും ഏറ്റവും നല്ലത് മൂവി ഇതായിരുന്നു. കഴിഞ്ഞ പടം എനിക്കത്ര ദഹിച്ചില്ല, പക്ഷെ ഈ പടം സൂപ്പറാണ്. കണ്ടിരിക്കേണ്ട മൂവി, പോസിറ്റീവ്, ഫുൾ വൈബ് മൂവി.
പുതിയ നായികമാരൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? 5 പേര്.
നല്ല അഭിനയമായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു, ക്യൂട്ട്നെസ് ഉണ്ടായിരുന്നു, ഭയങ്കര രസമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും കൊള്ളാം. ക്ലൈമാക്സ് പൊളിച്ച്.
നമുക്ക് കുറെ കാലം കഴിഞ്ഞ് കാണുമ്പോഴും ഈ ഒരു കോമഡി ഒക്കെ, ഇപ്പൊ പാണ്ടിപ്പടയത്തെ കോമഡി ഒക്കെ നമ്മൾ ആലോചിക്കും.
ദിലീപേട്ടൻ ഓടുന്ന സ്റ്റൈല് എല്ലാം മിക്ക പടത്തിലുള്ള, പക്ഷെ അത് കണ്ടാലും എപ്പോൾ കണ്ടാലും നമ്മൾ ചിരിക്കും. പുതിയ പടത്തിൽ കണ്ടാലും പഴയ പടത്തിൽ കണ്ടാലും ആ സ്ലിപ്പായി വന്ന സീൻ അത് എല്ലാ പടത്തിലും ഹൈലൈറ്റാണ്. അത് കണ്ടാൽ ചിരിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ദിലീപേട്ടൻ്റെ ഫേസിലെ എക്സ്പ്രഷനൊക്കെ കൂട്ടിയിരിക്കുന്നതും എല്ലാ പടത്തിലുണ്ടെങ്കിലും അത് കാണുമ്പോൾ ഒരു രസമാണ് അല്ലേ? സൂപ്പറല്ലേ?
പഴയ ദിലീപേട്ടൻ തിരിച്ചു കിട്ടിയതായിട്ട് തോന്നുന്നുണ്ടോ?
പഴയ ദിലീപേട്ടൻ കാശ്, പുതിയ ദിലീപേട്ടൻ വന്നു. അല്ലേ കുഴപ്പടാ കിട്ടി.
എന്തായാലും ജനപ്രിയ നായകൻ്റെ തിരിച്ചുവരവ് തന്നെയാണ്. പടം ഹിറ്റായിരിക്കും, ഫാമിലി എല്ലാം നന്നായിട്ട് പോകും. കുറേ നാളെ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും തോന്നുന്നു.
ദിലീപേട്ടൻ്റെ ഒരു തിരിച്ചുവരവായിട്ട് തോന്നുന്നുണ്ടോ?
പുള്ളി നന്നായി ചെയ്യുന്നുണ്ട്, കോമഡി ആണെങ്കിലും എല്ലാം ചെയ്യുന്നുണ്ട്. പഴയ ഒരു ദിലീപിനെ കാണാം, ഒരു ജനപ്രിയ ഫാമിലിയിലെ കയറാൻ നന്നായി പടം ഹിറ്റായിരിക്കും എന്തായാലും.
പുതിയ നായികമാരുടെ അഭിനയം എങ്ങനെയുണ്ട്?
നന്നായി അഭിനയിച്ചിട്ടുണ്ട്, ഒരുപാട് പേരുണ്ട് നന്നായി അഭിനയിച്ചിട്ടുണ്ട്. ആരാണ് ശരിക്കുള്ള പേരെന്ന് അവസാനം അറിയാൻ പറ്റും. ഒരുപാട് പേരുണ്ട്. എല്ലാം കൊണ്ടും നല്ല എന്റർടൈനർ, ഫാമിലി എന്റർടൈനർ.
ഒരു തിരിച്ചു ഭയങ്കര ഒരു തിരിച്ചുവരവാണ്.
തിരിച്ചു വരവാണ്.
പിന്നെ നിങ്ങൾ എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ്.
നമ്മളെല്ലാരും അടിപൊളി ചെയ്തോ? ചെയ്തോ? അതൊന്നും ഒച്ചത്തിൽ പറയണേ, കേൾക്കുന്നില്ല.
ദിലീപേന്റെ ഒപ്പമുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു സെറ്റിലൊക്കെ?
സെറ്റില് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല ജോളി ആയിട്ടുള്ള സെറ്റായിരുന്നു. നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ആദ്യത്തെ സിനിമയാണെങ്കിലും നമ്മൾക്ക് ആ ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതെ, നല്ലതായിരുന്നു.
സോ നിങ്ങൾ അഞ്ച് ആൾക്കാരാണല്ലോ പുതിയതായിട്ട്, പുതിയതെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഒരു സെറ്റിൽ ഒരുമിച്ച് വർക്ക് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായി. സോ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നമ്മൾ അഞ്ചു പേരും ഭയങ്കര നല്ല ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും.
പറയുമ്പോൾ ഒരുപാട് ടൈം കിട്ടിയിട്ടില്ലെങ്കിലും ഓരോ ആൾക്കാർക്കും ഓരോ ടൈമിൽ വർക്ക് ഉണ്ടാകുമ്പോൾ, പക്ഷെ അത് നന്നായിട്ട് ഞങ്ങൾ യൂട്ടിലൈസ് ചെയ്തു.
അതെ, യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതുകൊണ്ട് നല്ലൊരു അഞ്ച് ഫ്രണ്ട്ഷിപ്പ് കിട്ടി. ആ
അത് ഭയങ്കര റെയർ ആണല്ലോ, ഒരു സിനിമയിൽ ഒരാള് അല്ലെങ്കിൽ രണ്ടാള് മാക്സിമം.
യാ,
പക്ഷെ ഈ അഞ്ചാള് കൂടുമ്പോൾ അത് ഭയങ്കര ഒരു എന്റർടൈൻമെന്റ് തന്നെയാണ്.
വോട്ട് ചെയ്തില്ലേ ഇന്ന്?
വോട്ട് ചെയ്യണം, എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണം. സിനിമ കണ്ടിട്ട് പോയിട്ട് വോട്ട് ചെയ്യാന്ന് വെച്ചിട്ടാണ്.
ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് രണ്ടാളും?
ഓക്കെ, ഞാൻ എൻ്റെ പേര് ശ്രേയ രുക്മിണി. ഞാൻ ഈ സിനിമയിൽ ജാനകി എന്നുള്ള ക്യാരക്ടറാണ് ചെയ്യുന്നത്.
എന്റെ പേര് റോസ്ന. ഞാൻ ഈ സിനിമയിൽ ജീന എന്നുള്ള ക്യാരക്ടറാണ്.
Thank you.
Thank you.
Thank you.